ഹലോ, ഇവിടെയാണോ? ഓ, very good very good. ഒന്നും പറയില്ല ചേട്ടാ, ഒന്നും പറയില്ല.
എവിടെ എവിടെ എവിടെ?
ബ്രോ, നമ്മള് കുറച്ച് പണ്ടത്തെ ആൾക്കാര്.
എടാ കൊട്ടുള്ളവര് താങ്ങൂടാ. നീ എന്തോ ഉണ്ടാക്കാൻ നായിന്റെ മോനെ, പട്ടിത്തായാലും ഉണ്ടാക്കാൻ നിൽക്കുന്ന പൂറി.
ഡേയ്, ടൈപ്പ് ടൈപ്പ് ഡേയ്, ഡേയ്, ഓ, ഡേയ്, സ്പീഡ് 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 തെറി വിളിക്കടാ.
എടാ അതിവനല്ലേ മറ്റേ ഗിയോ ഇല്ലേ, ഗിയോ ഗിയോ.
അല്ലല്ല, തെറി വിളിച്ചത് മറ്റേ പിന്നെ ടച്ച്.
മാറ് മാറ് സ്പീഡ് മാറ് സ്പീഡ്. വിളിക്കില്ല.
Speed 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 speed.
Speed മാറ്.
നീ പോണ കായിൽ ഉണ്ടച്ചി മോനെ, അവരാതി തള്ളേ പണി പൂറി മോനെ.
എടാ, സ്പീഡ്.
സ്പീഡ് മാറ് മാറ് മാറ്.
എടാ, നീ തീനായിട്ട് കിടന്ന് കൊടക്കത്തോളാ പൂറി മോനെ.
സ്പീഡ്. സ്പീഡ് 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 പോ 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 പോ, പോ, സ്പീഡ് സ്പീഡ് പോ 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 സ്പീഡ് സ്പീഡ് പോ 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 പോ.
അവരാതി. പൂറി മോനെ.
എടാ, പോ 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 പോ, പോ.
ബ്രോ എച്ച് ഉള്ളതാണോ? ബ്രോ എച്ച് ഉള്ളതാണോ?
നീ എന്തിനാ ഇടയിൽ കയറി വരുന്നത്? നീ ഇടയിൽ കയറി വരുന്നത് എന്തിന്? നീ എന്തിനാ ഇതിന്റെ ഇടയിൽ കയറി വരുന്നത്? വേറെ സിറ്റുവേഷൻ അല്ലേ ഇത്? നീ ഇതിന്റെ ഇടയിൽ കയറി വരുന്നത്? നീ മാറിയില്ല. നീ ഒരു റൗണ്ട് അടി മേടിച്ചല്ലേ? പോ, നിനക്ക് വല്ല വെക്കട്ടെ, നീ വെളിവാ. നിന്നെ മനസ്സിലാവാൻ ഇത്ര പാടെന്ത്? നിന്നെ നിന്റെ മോന്ത ഇത്തിരി കണ്ണ തന്നെ, നിന്റെ മോന്ത ഈ മോന്ത ഇത്തിരി കണ്ണ തന്നെ. നീ ചത്താലും ഇല്ലെങ്കിലും ചത്താലും ഇല്ലെങ്കിലും അങ്ങോട്ട് മാറിയില്ല. ഇതിന്റെ ഇടയിൽ കയറി ഇല്ല, ഇട വരെ മാറിപ്പോ അങ്ങോട്ട് വന്നേക്കുന്നു. എടാ എടാ എടാ, മറ്റേ അടി കൊണ്ടവന്മാര് വീണ്ടും വന്നിട്ടോ, അടി കൊണ്ടിട്ട് വീണ്ടും വന്നിട്ടുണ്ട്, അടി കൊണ്ടിട്ട് വീണ്ടും വന്നു. ഞാൻ ചത്തില്ല, ഞാൻ ഒളിച്ചിരിക്കായിരുന്നു, ഞാൻ ചത്തില്ലടാ അത് ഏ, കേട്ടാ? എടാ ചത്തിട്ട് ഞാൻ ഒളിച്ചിരിക്കായിരുന്നു, ചത്തില്ല, ഞാൻ ഒളിച്ചിരിക്കായിരുന്നു. ഗ്യാങ് എല്ലാരും ചത്തപ്പോ ഒളിച്ചിരുന്നിട്ട് പറയണേ ഞാൻ ചത്തില്ല, ഞാൻ ഒളിച്ചിരിക്കായിരുന്നു. എന്തിനു പറയണ്ടാ അവരെയൊക്കെ? അയ്യോ അയ്യോ അയ്യോ, ദോ, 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 ഗ്യാസ്, അയ്യോ അയ്യോ അയ്യോ. എടാ അതൊക്കെ കണ്ട, എടാ ഭയങ്കര വിഷയം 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 വിഷയം. എന്നിട്ട് എന്നിട്ട് ആ പറ പറ. എടാ നിന്നൊക്കെ വല്ല ചോദിക്കണ്ട, നിന്നെ ഗ്യാങ്ങിനെ വിളിച്ചോണ്ട് വാടാ. ഇപ്പൊ വന്ന് അടിക്കടാ, ഇപ്പൊ ഒന്നുകൂടി അടിക്കാൻ വാ, ഒന്നുകൂടി അടിക്കാൻ വാ, വാ നീ ഒന്നുകൂടി വാ, നീ ഒന്നുകൂടി വാ, നിന്റെ ഗ്യാങ്ങിനെ വിളിച്ചോണ്ട് വാ, നിന്റെ ഗ്യാങ്ങിനെ വിളിച്ചോണ്ട് ഒന്നുകൂടി വാ. ഡേയ് നിന്റെ ഗ്യാങ്ങിനെ വിളിച്ചോണ്ട് ഒന്നുകൂടി വാ, നിന്റെ ഗ്യാങ്ങിനെ വിളിച്ച് ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ, അടിക്കാം അടിക്കാം, നമുക്ക് അടിച്ചു തീർക്കാം വാ. വണ്ടി എടുത്തോണ്ട് ഓടുന്നവൻ, വണ്ടി എടുത്തോണ്ട് ഓടിക്കളഞ്ഞവൻ. അയ്യേ
പുറത്തിറങ്ങടാ അവനൊരു
എടാ ഒരു റൗണ്ട് കൂടി കൊടുത്തോണ്ടാ അവൻ, അവൻ ഒരു റൗണ്ട് കൂടി കൊടുത്തോണ്ടാ അവന്റെ അവന്റെ
ഈ ഫ്രീ വണ്ടിയാണ്, ആ ഫ്രീ വണ്ടി.
എടാ എടാ മറ്റേ ഈ ഇത് ഫ്രീ വണ്ടിയല്ല, ഇത് ഇത് ഇതൊരു എന്തോ എന്തോ അതേതാണ് ലാമ്പ്, അതേത്
ഫ്രീ വണ്ടി മറ്റേ ഇത് മറ്റേ അവിടെ നിന്ന് എടുക്കുന്നത്.
ദാ ഇവൻ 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 എടാ എടാ ഇവ- ഇവനെ ഒന്നുകൂടി ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി അവനെ വെള്ളോട്ടിറങ്ങി ഒരു റൗണ്ട് കൂടി കൊടുത്തു. വണ്ടി ഇറ വണ്ടി ഇറ വണ്ടി ഇറ, നമുക്ക് വെള്ളോട്ടിറങ്ങാം. അവൻ അങ്ങ് ഇറങ്ങട്ടോ, ഇത്ര മുട്ടിയിരിക്കുകയാണ്. എടാ വണ്ടി ഉണ്ടോന്നാ?
അല്ലെങ്കിൽ ആ സീറ്റ് എങ്ങനെ മാറുന്നതെങ്കിലും
ഇതെന്താ ഇത് കേറാൻ പറ്റാത്ത ഇതുണ്ടോ?
അതിനുള്ള കഴിവൊന്നുമില്ലടാ, അതിനുള്ള ഉറപ്പൊന്നുമില്ല. അതിലൊന്നും ഉറപ്പില്ലടാ.
അവൻ പറയണേ, അവ- അവൻ പറയണേ എൻ- ഞാൻ ചത്തില്ല, ഞാൻ ഒളിച്ചിരിക്കായിരുന്നു. ഗ്യാങ്ങിനെ എല്ലാരും അടിക്കുമ്പോ ഞാൻ ഒളിച്ചിരിക്കായിരുന്നു.
അപ്പൊ സിറ്റുവേഷൻ എടുക്കാൻ വരല്ലായിരുന്നു ബ്രോ. മൾട്ടിപ്പിൾ സിറ്റുവേഷൻ എന്തിനാണ് പിന്നെ എടുക്കുന്ന ബ്രോ? ഓ ബ്രോ, മെഴുകിയതല്ലേ, കരയണ്ട, കരയണ്ട.
മൊണ്ണക്കി പോച്ചക്കകത്തിരിക്കുക.
അല്ലല്ല, അവ- അവ പെ- അവ പറഞ്ഞ റീസറായത് കിട്ടില്ല, റീസൺ കേട്ടാ ഗ്യാങ്ങിനെ മൊത്തം.
മെഴുകിയതല്ലേ, പോട്രാ പോട്രാ.
ഓ ഓ എടാ, പേടിച്ച് പെടുത്ത് കരയല്ലായിരുന്നെ, പേടിച്ച് പെടുത്ത് കരയല്ലായിരുന്നു.
ആണോ ഹൈനോട്ടിക്ക്?
നിന്റെ നിന്റെ ഗ്യാങ്ങിലെ ഒമ്പത് പേരെ തല നമ്മളെ കയ്യിലായിരുന്നു. അപ്പോഴാണ് അയിനെ നീ എടുത്ത് വെച്ചിരിക്കുന്ന. പോടാ അങ്ങോട്ട് കൊച്ചിറക്ക.
ബാക്കിയുള്ളവന്മാരെ തല നമ്മളെ കൂട്ടത്തിലുള്ള കയ്യിലായിരുന്നു.
ആ വാങ്ങിക്കുന്നു. പിന്നെ നീ ആര് വന്നിരുന്നു വല്ല അണ്ണാന്ന് പറയാനായിട്ട് ഇവിടെ വന്നിട്ട് അണ്ണൻ കളിക്കുന്ന? പോടാ ഇറക്ക അങ്ങോട്ട്. ആ, നീ ആര്? മറ്റേ നീ അല്ലേ അടികൊണ്ട ഗ്യാങ്ങിലുള്ള അടി അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണിയല്ലേ നീ? അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണിയല്ലേ? അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ണിയല്ലേ നീ? ഒളിച്ചിരുന്നോ? ഇവിടെ ഇരുന്നോ? ഒളിച്ചിരുന്നോ? ഒളിച്ചിരുന്നോ? ഒളിച്ചിരുന്നോ?
എടാ എടാ പട്ടിപ്പീടനെ പോ ഇവിടുന്ന് സേഫ് സോണിൽ.
അടി അടി അടികൊണ്ട ഗ്യാങ്ങിലെ അവസാനത്തെ കണ്ടി ഒളിച്ചിരിക്കുന്നു. അവനെ അവ- അവനോട് പറയുന്ന ഡയലോഗ്.
നീ ആറാന്നൊക്കെ കൂട്ടത്തിലുള്ളവന്മാരെല്ലാം അവിടെ അടിച്ചു.
ഓറ എന്നെ അറിയണമായിരുന്നു, എനിക്ക് പറയാൻ സൗകര്യമില്ല. എന്തൊരു ഡയലോഗാണ് അതൊക്കെ.
മാസില്ലേ മാസ്.
ഞാൻ ആരെന്ന് അറിയണോടാ നിനക്ക്? അല്ല, ഡയലോഗ് കേട്ടാ, ഞാൻ ആരെന്ന് അറിയണോടാ നിനക്ക്? ഞാൻ ആരെന്ന് അറിയണോടാ നിനക്ക്?
മറ്റേ വണ്ടിയിലിരുന്ന് കറങ്ങി കണ്ടവനാണ് ഈ താളം വിടണ.
അതല്ല, ഡയലോഗ് കേട്ടില്ലേ നീ? ഞാൻ ആരെന്ന് നിനക്ക് അറിയണോടാ? പറയാൻ എനിക്ക് സൗകര്യമില്ല.
മറ്റേ പയ്യൻ, മറ്റേ പയ്യൻ.
എന്തിനു പറയല്ലേ? എടാ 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 ചും എടാ, ഞാൻ പറഞ്ഞ കേട്ടോ, വെറുതെ ഒരു സമയത്ത് വേറെ സ്വിച്ച് ഇതാക്കാ, മറ്റേ ഇപ്പൊ ഇതാക്കാം. അമ്മാർക്ക് അമ്മമാർക്ക് വരണം, ഇങ്ങോട്ട് വരട്ടെ അമ്മാര്.
ഹലോ ഹലോ ബ്രോ, വാസു ഉണ്ടോ? വാസു.
എന്തിനാ ബ്രോ, എന്തിനാണ്? ഉണ്ടെങ്കി
വാ- വാ- വാസു ഉണ്ടോ?
ഉണ്ടെങ്കി പറ ബ്രോ, ഉണ്ടെങ്കി പറ.
വാസു ഉണ്ടെങ്കിൽ അവനെ കോട്ടിയിട്ട് രണ്ട് അടി അടി പോടാ.
ആണല്ലേ?
അതാ പൊട്ടെടുത്ത് വായി.
ഒരു
ഇതൊക്കെ കണ്ടല്ലേ, ഇതൊക്കെ കണ്ടല്ലേ, ഇതൊക്കെ കണ്ടല്ലേ.
എടാ, പറയട്ടാ പറയട്ടെ പറയട്ടോ.
പറ ബ്രോ, നീ ആദ്യം സാ- നിന്റെ വായിലിരിക്കുന്ന സാമാനം ഊരി.
സൗകര്യമില്ല നീ.
സാവേജ് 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 സാവേജ്.
സാമാനം ഊരി. എന്നിട്ട്
ഇല്ല ബ്രോ.
സാവേജ് സാവേജ്, ചത്തന്റെ ചത്തന്റെ വിഷമം, ചത്തന്റെ വിഷമം, മാന്യല്ല മാന്യല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ചത്തന്റെ വിഷമം, ചത്തന്റെ വിഷമം. ഹലോ.
വേണ്ട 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 ഗുൽ- ഗുല്ലാനെ, ഇത് സംഭവമില്ലേ, മനസ്സിലായി?
ഹലോ.
ഇവൻ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ട്രിഗർ ആക്കി ഇതാക്കാനാ, മനസ്സിലായോ?
ഇന്നലെ വന്ന ഇതാ മൻ വൈറ്റ്സിന്റെ ദാമു.
ആ ബ്രോ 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 ബ്രോ, അതിൽ സീരിയസ് നമ്മളിപ്പം സംസാരിക്കാൻ ഞാൻ വരാം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ബ്രോ അങ്ങോട്ട് വിളിക്കാം. അപ്പം ചെറിയ സീനായിട്ട് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം, എന്നിട്ട് ഞാൻ കാര്യം പറയാം.
ഓ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
നീ നീ ആദ്യം പഠിച്ചിട്ട് കേറ്, പഠിച്ചിട്ട് ഇങ്ങോട്ട് കേറ്. തീട്ട കണ്ണി. ആ എടാ സേസോണി നിൽക്കുമ്പോ, എടാ സേസിൽ നിൽക്കുമ്പോ, എടാ സേസോണി നിൽക്കുമ്പോഴേ, സേസോണി പഠിച്ചിരുന്ന എടാ മാസ് കണ്ണി കൊട്ടാടാ തീട്ട കണ്ണി. ആ തീട്ട സേസോണി നിൽക്കുമ്പോ കേട്ടാ കണ്ടി ഗ്യാരേജിനകത്ത് നിൽക്കുമ്പോ തോറും ഒരാള് വാറടിക്കുമ്പോ കേറി ധൈര്യം കേട്ടടാ.
സ്നൈപ്പേ. സ്നൈപ്പേ.
കേട്ടാടാ എടാ നീ
പണ്ടേ നമ്മളെ മറ്റേ സ്വർഗരാജ് എന്ന് പറഞ്ഞ സിറ്റിയിൽ ഇല്ലാത്തപ്പോഴത്തേക്കാണ് ആ അടിയവന്മാരെ അവന്മാര് വരാൻ വന്നാലല്ലേ.
അണ്ണാ, അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ അണ്ണാ, ഗുലാനി ബാനാ ചെയ്ത് ഇവനെ കിക്ക്. ആ എന്താ?
അവൻ എന്തുവാ പറഞ്ഞു?
ഗുലാൻ എന്ത് പറഞ്ഞെന്നറിഞ്ഞൂടാ, ഗുലാനി ബാന അടിച്ച.
അവൻ പറഞ്ഞ എന്തിനാണെന്ന് കേട്ടില്ലല്ലോ, അതുകൊണ്ടാ.
അണ്ണ മീറ്റിംഗ് വിളിക്കണം അണ്ണ ഇവന്മാർക്കെതിരെ. മീറ്റിംഗ് വിളിച്ചിട്ട് എടുത്തിട്ട് അടിച്ചാലോ അണ്ണ? ഇവന്മാരൊന്നും അടിക്കാൻ വലിയ ഇതൊന്നുമില്ല അണ്ണാ.
നമ്മൾ ഓൾറെഡി ഒരെണ്ണം അടിച്ചല്ലേ ഇവന്മാരെ. ഇനി ഇവന്മാർക്ക് വല്ല ചോദിക്കാനുണ്ടെങ്കിൽ ഇവന്മാര് ചോദിക്കട്ടെ. അവന്മാര് വെളിയിറങ്ങാത്തമാരല്ലേടാ, അവന്മാര് വരുമെന്ന് തോന്നുന്നു. അവന്മാരെ വിളിക്കണമെങ്കിൽ വിളിച്ച് ഒരെണ്ണം കൂടി അടിക്കാം.
ആ, അതാ പറഞ്ഞു, ഒരു റൗണ്ട് ഇവന്മാര് വെളിയിൽ ഇറങ്ങത്തില്ല.
ഒരു round കൂടി അടിക്കാം, ഒരു round അടിക്കാം, ഒരു round അടിക്കാം.
നമ്മളെ കൂട്ടത്തിലുള്ളവർക്ക്.
എടാ, പക്ഷെ ഒരു കാര്യം.